ഹലോ, നമസ്കാരം. Bell Reads എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കണ്ടേ? കഥയുടെ പേര് വേട്ടക്കാരനും പ്രാവുകളും. അപ്പോൾ എന്താ കഥ എന്ന് നോക്കാം. ഇത് പഞ്ചതന്ത്രം കഥകളിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കുഞ്ഞു ഭാഗമാണ് കേട്ടോ, ഒരു കുഞ്ഞു കഥ. പഞ്ചതന്ത്രം കഥകൾ വായിക്കാൻ നല്ല രസകരമായ കഥകളാണ്. അതിൻ്റെ ശരിക്കുള്ള പുസ്തകം വാങ്ങിച്ച് വായിക്കുകയാണെങ്കിൽ ഒത്തിരി രസമുള്ള കഥകൾ അതിനകത്തുണ്ട്. അതിൽ നിന്നും എടുത്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ ഇന്ന് നിറയെ നമുക്ക് കടകളിൽ കിട്ടുന്നതാണ്. അതിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ കഥയാണ് വേട്ടക്കാരനും പ്രാവുകളും. ഒരിക്കൽ ഒരു പറ്റം പ്രാവുകൾ തീറ്റ തേടി പോവുകയായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ കാണാറുണ്ടല്ലേ, പ്രാവുകൾ എപ്പോഴും കൂട്ടം ചേർന്നാണ് പറക്കുക. കാക്ക ഒറ്റയ്ക്ക് പറക്കണ കണ്ടിട്ടുണ്ട്, അതുപോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറക്കുന്ന ഒരുപാട് പക്ഷികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കൂട്ടം ചേർന്ന് പറക്കുന്ന പക്ഷികൾ വ്യത്യസ്തമാണ്. അപ്പോൾ അത് ഒന്നിച്ച് ചേർന്നാണ് അവർ പറന്ന് ഭക്ഷണം തേടി പോവുക, ഒന്നിച്ചാണ് ഒരു ഭാഗത്ത് താമസിക്കുന്നത്. അപ്പം അമ്പലങ്ങളിലൊക്കെ നമുക്ക് നിറയെ പ്രാവുകളെ ഒന്നിച്ച് കാണാൻ പറ്റും. അതുപോലുള്ള സ്ഥലങ്ങൾ, ഈ പ്രാവിന് താമസിക്കാൻ പാകത്തിലുള്ള സ്ഥലങ്ങളിൽ ധാരാളം പ്രാവുകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പറ്റം പ്രാവുകൾ ഇങ്ങനെ തീറ്റ തേടി, എവിടെയാണ് തീറ്റ കിട്ടുക എന്ന് തേടി ഇങ്ങനെ പോവുകയായിരുന്നു. കുറേ ദൂരം താണ്ടിയിട്ടും ഒന്നും അവർക്ക് കിട്ടിയില്ല കഴിക്കാൻ. വിശന്ന് വലഞ്ഞു പാവങ്ങൾ. എല്ലാവരും നല്ലോണം ക്ഷീണിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു ആൽമരത്തിൽ അവർ എല്ലാവരും ചെന്ന്, കുറേ ദൂരമായില്ലേ പറക്കണു, ഒന്നും ഇട്ട് കിട്ടിയതുമില്ല, പറന്ന് പറന്ന് ക്ഷീണിച്ച് അവശരായി. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നമുക്ക് ഇരിക്കാം എന്നും പറഞ്ഞ് അവർ ഒരു ആൽമരത്തിലോട്ട് ചില്ലകളിലോട്ട് പറന്നിറങ്ങി. അപ്പോൾ അത് ആൽമരത്തിൻ്റെ താഴെയാണെങ്കിൽ നിറയെ അരിമണികൾ കിടക്കണു, നിറച്ച് വെതറിയിട്ട പോലെ കിടക്കണുണ്ട് അരിമണികൾ. ആരുടെയോ സഞ്ചിന്ന് പൊട്ടി വീണതാണെന്നേ തോന്നു കണ്ട, കാരണം അത്രത്തോളം അരിമണികൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. താഴെ നിറയെ ധാന്യമണികൾ, വരൂ കൂട്ടുകാരെ നമുക്ക് തിന്നാം എന്ന് അതിലുള്ള ഒരു പ്രാവ് പറഞ്ഞു. ആ പ്രാവ് പറഞ്ഞത് കേട്ട് മരത്തിന് താഴേക്ക് അത് വേഗം പറന്നിറങ്ങി ധാന്യമണികൾ കൊത്തി തിന്നുവാനും തുടങ്ങി. അപ്പോൾ ഒരു പ്രാവ് പറഞ്ഞു താഴെ അരിമണി കിടക്കണുണ്ട് എന്ന് പറഞ്ഞ പാടെ എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുക കേട്ടോ. എന്താ ഏതാണെന്നൊന്നും ആരും ആലോചിച്ചില്ല. വേഗം അങ്ങോട്ട് കൊത്തി തിന്നാന്നും പറഞ്ഞ് എല്ലാവരും കൂടെ താഴോട്ട് പറന്നിറങ്ങി അരിമണികൾ ഒന്നൊന്നാ കൊത്തി തിന്നാൻ തുടങ്ങി. അവർക്ക് സന്തോഷമായി, വിശപ്പിന് എന്തെങ്കിലും കിട്ടിയില്ലോ എന്നുള്ള സന്തോഷമായി.
പെട്ടെന്നാണ് ഒരു വലിയ വല അവരുടെ മീതേക്ക് വന്ന് ബുധും എന്ന് വീണു. പ്രാവുകളെല്ലാം അതിനടിയിൽ കുടുങ്ങിപ്പോയി. അയ്യോ എന്ന് പറഞ്ഞ് എല്ലാം കൂടെ അങ്ങ് നിലവിളിച്ചു. നമ്മൾ കെണിയിലകപ്പെട്ടിരിക്കുകയാണ് കൂട്ടുകാരെ, നമ്മൾ എന്ത് ചെയ്യും, പറക്കാൻ പറ്റണില്ല, എന്തോ നമ്മുടെ മേത്ത് വന്ന് വീണു. നോക്കുമ്പോൾ അതെന്താണ്, ഒരു വലിയ വലയാണ്. വലയിൽ കുടുക്കാൻ വേണ്ടി ആരോ അരിമണി വെതറിയിട്ടതാന്ന്. അപ്പോഴാണ് പ്രാവുകൾക്ക് മനസ്സിലായത് നമ്മൾ കെണിയിലകപ്പെട്ടല്ലോ എന്ന്. എല്ലാവരും വിഷമിച്ചു. ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ പ്രാവുകൾക്ക് എല്ലാവർക്കും പരിഭ്രാന്തരായി മാറി. ആകെ പേടിച്ച് വെപ്രാളായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും വലയിട്ട് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞാൽ എന്താ, വേടൻ വന്ന് കൂടോ മൊത്തത്തിൽ എല്ലാ കൂട്ടരെയും അങ്ങോട്ട് പിടിച്ച് കൊണ്ടുപോകും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നായി. അടുത്ത നിമിഷം തന്നെ അതാ വരണു വല വീണ ശബ്ദം വേട്ടക്കാരൻ കേട്ടു. വേട്ടക്കാരൻ വെച്ച കെണിയായിരുന്നു അത്. നിലത്ത് നിറയെ അരിമണികൾ കൊത്തിയിട്ടിട്ട് ആരെങ്കിലും വന്ന് കൊത്തും, അപ്പ വലയിടാന്നും പറഞ്ഞ് വെച്ച കെണിയായിരുന്നു അത്. അതിലോട്ടാണ് ഈ പ്രാവുകൾ മൊത്തം പറ്റം ചേർന്ന് വീണത്. അടുത്ത നിമിഷം തന്നെ വേട്ടക്കാരൻ പ്രാവുകളുടെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞോടി വരുന്നു. വന്ന പാപ്പ വേട്ടക്കാരൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരെണ്ണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് അതേ ഒരു പറ്റം പ്രാവ് വന്നിരിക്കണു. സന്തോഷമായി വേട്ടക്കാരന്. വേട്ടക്കാരൻ ഓടി വന്നു. അപ്പം പ്രാവുകൾക്ക് ആകെ പേടിയായി. വേട്ടക്കാരൻ അടുത്തോട്ടെത്താനായി. വേട്ടക്കാരൻ വന്ന് പിടിക്കുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അവൻ്റെ കയ്യിൽ കിട്ടിയാൽ നമ്മുടെ കാര്യം പോക്കാണ്. അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. കൂട്ടത്തിൽ പ്രായമുള്ള ഒരു പ്രാവ് പറഞ്ഞു. പ്രാവുകളാകെ പേടിച്ച് വിറച്ചു. പക്ഷേ ബുദ്ധിമാനായ ഒരു പ്രാവ് ആ കൂട്ടത്തിൽ നിന്നും പറഞ്ഞു, എനിക്കൊരു ബുദ്ധി തോന്നുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ നിന്നാൽ നമുക്ക് രക്ഷപ്പെടാം എന്ന് പറയും. അപ്പം എന്താണ് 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 ചോദിക്കും എല്ലാവരും. അപ്പം പറയും, വലയോടുകൂടി നമുക്കങ്ങ് ഒരുമിച്ച് അങ്ങോട്ട് പറന്നുയരാം. നമ്മൾ ഒന്നിച്ച് പറക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ശക്തി കൂടുതലായിരിക്കും. ഈ വല പൊക്കാനുള്ള ശക്തി നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ ഒരാളല്ലല്ലോ വലയിൽ പെട്ടിരിക്കണേ, നമ്മളെല്ലാവരും ഇല്ലേ വലയുടെ അഴിയിൽ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് പറന്നുയരാം, അപ്പോൾ നമുക്ക് ഈ വലയെ ഉയർത്താൻ സാധിക്കും എന്ന് പറയും. നമ്മൾ ഒരുമിച്ച് നിന്നാൽ കാര്യം നടക്കും, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് രക്ഷപ്പെടുകയും ചെയ്യാം എന്ന് ബുദ്ധിമാനായ ഒരു പ്രാവ് പറഞ്ഞു. ഓരോ പ്രാവും ഇത് പറഞ്ഞത് കേട്ട് ആ ബുദ്ധിമാനായ പ്രാവിൻ്റെ നിർദ്ദേശപ്രകാരം ഓരോ പ്രാവുകളും വലയെ മെല്ലെ ചുണ്ടുകൾ കൊണ്ട് കൊത്തിപ്പിടിച്ചു. കൊത്തിപ്പിടിച്ചിട്ട് ശക്തിയോടെ മുകളിലേക്ക് ഒരുമിച്ചൊരൊറ്റ പറക്കൽ. അവർ വിചാരിച്ചില്ല പറന്നുയരാൻ കഴിയുമെന്ന്. പക്ഷേ ഒന്നിച്ചെല്ലാവരും ഒന്നിച്ചൊരുപോലെ ശ്രമിച്ചപ്പോഴത്തേക്കും ശക്തി കൂടുതലായിരുന്നു. വലയെ പൊക്കാൻ അവർക്ക് സാധിച്ചു. വലയോടൊപ്പം തന്നെ അവരങ്ങ് പറന്നുയർന്നു. വലയും കൊണ്ട് പറന്നുയർന്ന പ്രാവുകളെ കണ്ട ആകെ വേട്ടക്കാരൻ അമ്പരന്ന് പോയി. ഇതാദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു സംഭവം. വേട്ടക്കാരൻ വെച്ച കെണിയിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ല എന്നുള്ളതാണ് പ്രാവുകളുടെയും മൃഗങ്ങളുടെയൊക്കെ തീരുമാനം. പക്ഷേ ഇതിന്നിപ്പോൾ എന്തായി?
സാധാരണ പക്ഷികളെ നമുക്ക് കിട്ടാറുണ്ട്, ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് ഇത്രയെണ്ണം കിട്ടിയെന്ന് സന്തോഷിക്കുമ്പോഴത്തേക്കും ഒക്കെ കൂടെ അതാ പറന്നു പോണു എന്നായി വേട്ടക്കാരനാകെ അന്തം വിട്ട് നോക്കുമ്പോൾ അവർക്ക് പിന്നാലെ കുറേ ദൂരം ഓടി, എപ്പോഴെങ്കിലും താഴെ വീഴും വീഴും, ഇതിന് ഇത്ര ശക്തി ഉണ്ടാവില്ല വിചാരിച്ച് കുറേ ദൂരം ഓടിയെങ്കിലും പ്രാവുകളെല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമായതുകൊണ്ട് അവരൊന്നിച്ച് കടിച്ച് പിടിച്ചങ്ങ് പറന്നുയർന്നു. അവർക്ക് സാധിച്ചു. കുറേ നേരം ഓടി വേട്ടക്കാരൻ ക്ഷീണിച്ചോട്ടം നിർത്തി, പിടികൂടാനും സാധിച്ചില്ല. അങ്ങനെ കുറേ ദൂരം അവർ കുന്നുകളും മലകളും താഴ്വാരങ്ങളും പിന്നിട്ടിട്ട് പ്രാവുകൾ ഒരു സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ പ്രാവുകൾ തീരുമാനിച്ചു, ഇവിടെ നമുക്ക് ഇറങ്ങാം, ഒരിക്കലും വേട്ടക്കാരൻ നമ്മളെ ഇവിടെ വന്ന് പിടിക്കില്ല എന്ന് തീരുമാനമായപ്പോൾ അതിനകത്തൊരു പ്രായം ചെന്ന ഒരു പ്രാവുണ്ടായിരുന്നു. ആ പ്രാവ് പറഞ്ഞു, കൂട്ടുകാരെ, ഇവിടെ നമുക്ക് എൻ്റെ കൂട്ടുകാരനായ ഒരു എലി താമസിക്കുന്നുണ്ട്, അവൻ തീർച്ചയായും നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞു. പ്രാവുകളുടെ ശബ്ദം കേട്ട് എലി അതാ വന്നു പുറത്തോട്ട് മാളത്തിൽ നിന്നും. വലയിൽ കുടുങ്ങിയ നിലയിൽ പ്രാവുകളെ കണ്ട പോലെ തന്നെ എലിക്കുട്ടൻ അങ്ങ് ഞെട്ടിപ്പോയി. വൃദ്ധനായ പ്രാവ് കൂട്ടുകാരനോട് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. ഈ വല കടിച്ചു മുറിച്ച് ഞങ്ങളെ സ്വതന്ത്രരാക്കണം എന്ന് എലിക്കുട്ടനോട് ആവശ്യപ്പെട്ടു. എലി തൻ്റെ മൂർച്ചയുള്ള പല്ലുകളുകൊണ്ട് വല മുറിച്ച് പ്രാവുകളെ സ്വതന്ത്രരാക്കി. കൂട്ടത്തിൽ എലിക്കും വളരെ സന്തോഷമായി. ഒരാളെയല്ല, ഒന്നിച്ച് കുറേ പേരെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം, തൻ്റെ ചങ്ങാതിയെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം ആ എലിക്കുട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നു. പ്രാവുകൾക്കും ഒത്തിരി സന്തോഷമായി. അവരെലിയോട് നന്ദി പറഞ്ഞു. എന്നിട്ട് അവരെല്ലാവരും ദൂരത്തേക്ക് പറന്നുപോയി. ഇതുകൊണ്ടുള്ള ഗുണപാഠം എന്താ? കഥ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു കഥയാണ്. പക്ഷെ ഇതിന്ന് എന്താ നമ്മൾ പഠിച്ചത്? ഒരുമയുണ്ടെങ്കിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്നർത്ഥം. ഒന്നിച്ച് നിന്നാൽ നമുക്ക് എന്ത് കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റും. പകരം ഈ പ്രാവുകളുടെ കൂട്ടത്തിൽ ഒരെണ്ണം ഉണ്ടോ, എനിക്കൊന്നും വയ്യ ചെയ്യാൻ എന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ കടിച്ചു പിടിച്ചത് കൊക്കുന്ന് വിട്ടിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? വല താഴോട്ട് പോവും അല്ലേ? വല താഴോട്ട് പോയാൽ ഒന്നിച്ച് എല്ലാവരും കുടുങ്ങും കെണിയിൽ. അല്ലെങ്കിൽ ആ പറന്നുയർന്നതിന് ശേഷം ഒരാൾ കൊക്കുന്ന് വിട്ടിരുന്നെങ്കിലോ അപ്പോഴും താഴോട്ട് പോയിട്ടുണ്ടാവും, വേട്ടക്കാരൻ്റെ കയ്യിൽ കുടുങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ആരും വിടാതെ കൂടെ നിന്നതുകൊണ്ടാണ് അവർക്കൊരുമിച്ച് വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചത്. ഇതാണ് ഇന്നത്തെ കുഞ്ഞ് ഗുണപാഠ കഥ, പഞ്ചതന്ത്രം കഥകളിലെ നല്ലൊരു ഉഗ്രൻ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bell Reads ചാനൽ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലുള്ള ഒത്തിരി പഞ്ചതന്ത്രം കഥകളും ഈസോപ്പ് കഥകളും അല്ലാത്ത നല്ല രസകരമായ രാജകുമാരൻ്റെയും രാജകുമാരിമാരുടെയും കഥകളും അത്ഭുത കഥകളും എല്ലാം നമുക്ക് കേൾക്കാം.
അതിനായി Bell Reads channel subscribe ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എല്ലാവരും കഥ ആസ്വദിച്ച് കേട്ട് കുഞ്ഞു കുട്ടികൾക്ക് അമ്മമാരും അച്ഛന്മാരും ഒക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. പിന്നീടൊരു നല്ല കഥയായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.